നമസ്കാരം, ഞാൻ നിപിൻ നിരവത്താണ്. Maitreyan ലോകത്തിലെ പ്രശസ്തനായ ഒരു സാമൂഹ്യ പ്രവർത്തകൻ, കവി, എഴുത്തുകാരൻ, ചിന്തകൻ എന്നീ നിലയിൽ അറിയപ്പെടുന്നൊരു വ്യക്തിയാണ്. അതുല്യമായ ജീവിതശൈലിയും സാമൂഹ്യ പ്രതിബദ്ധതയും അദ്ദേഹത്തെ വേറിട്ടതാക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Maitreyan 1980കളിൽ Kerala ത്തിലെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ മുൻഗാമിയായിട്ട് അറിയപ്പെട്ടിട്ടുണ്ട്. സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും ലിംഗസമത്വത്തിന് വേണ്ടിയിട്ടും അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് പരമ്പരാഗത സമൂഹത്തിൻ്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ചല്ലാതെ അതിലെ നിലപാടുകളെയൊക്കെ തള്ളിക്കൊണ്ട് പ്രവർത്തിച്ച, സംസാരിച്ച ഒരു വ്യക്തി. മൈത്രേയന് ഒരു പരിസ്ഥിതി, മനുഷ്യാവകാശ, ലിംഗ രാഷ്ട്രീയ, മാനസികാരോഗ്യ മേഖലകളിലെ അല്ലെങ്കിൽ അവിടുത്തെയൊക്കെ പ്രശ്നങ്ങളെയൊക്കെ കൃത്യമായി സംസാരിക്കുന്ന, HIV ബാധിതരായിട്ടുള്ള ആളുകൾക്ക്, ട്രാൻസ്ജെൻഡേഴ്സ്, ഖേർ സമൂഹങ്ങൾ എന്നിവയ്ക്ക് വേണ്ടിയിട്ടൊക്കെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. മൈത്രേയന് ഒരു സാമൂഹ്യ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഒരു അൺകൺവെൻഷണൽ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഓപ്പൺ റിലേഷൻഷിപ്പ്, സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾക്കെതിരെയുള്ള ആളുടെ ചില പോരാട്ടങ്ങൾ, നിലപാടുകളൊക്കെ അദ്ദേഹത്തെ ഒരുപാട് വ്യത്യസ്തനാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വിവാദങ്ങളിലും ഒക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ ആ വിവാദങ്ങളൊക്കെ പുതിയ തലമുറയ്ക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അദ്ദേഹം ഒരു നല്ല ഫോട്ടോഗ്രാഫറാണ്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ ഈ മനുഷ്യൻ്റെ വികാരങ്ങളെയും പ്രകൃതിയുമൊക്കെ പ്രതിഫലിപ്പിക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളാണ്. കഴിഞ്ഞ ദിവസം Rahul Easwar, ഹാഷ്മി ഇവർ തമ്മിലുള്ള ഒരു ചാറ്റ് ഷോ, ഒരു ഡിബേറ്റ്. Rahul Easwar Kerala ത്തിലെ ഒരു അറിയപ്പെടുന്ന ഒരു അഡ്വക്കേറ്റാണ്, ഒരു ആക്ടിവിസ്റ്റാണ്. ഹാഷ്മി ഒരു മാധ്യമപ്രവർത്തകനാണ്. ഇവർ രണ്ടും നടത്തിയ ഒരു TV പരിപാടി ഞാൻ കണ്ടു. അതിലെനിക്ക് തോന്നിയത് ബഹുമാനം, റെസ്പെക്റ്റ് ഇതൊന്നും ആ ചർച്ചയിൽ കണ്ടില്ല എന്നതാണ്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ആശയങ്ങൾ വികസിക്കാൻ, ആശയങ്ങൾ മനസ്സിലാക്കാൻ കഴിയുക എന്ന ആശയക്കുറവാണ് ഇല്ലാതെ പോയത് എന്ന് അവസാനം എനിക്ക് മനസ്സിലായി. പക്വതയുള്ളവർ മാത്രം മനസ്സിലാക്കുന്ന കാര്യങ്ങൾ അവിടെ കർക്കശമായ മാനസികാവസ്ഥയുള്ളവർ കുത്തിയിരുന്ന് ആലോചിച്ചാലും mythreyan പറഞ്ഞ പൊരുൾ പിടികിട്ടാൻ ഒരുപാട് കാലമെടുക്കും. ഈ പരിണാമ സിദ്ധാന്തങ്ങളൊക്കെ പഠിച്ച് മുന്നോട്ട് പോകുന്ന പുതിയ തലമുറയ്ക്ക് ചിലപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കും. ഒരു കുറവ്, റെസ്പെക്റ്റ്. ഞാനൊരു കഥ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും ഈ വീഡിയോ തന്നെ ചെയ്തത്. ബഹുമാനം, ബഹുമാനക്കുറവ്. നമ്മളൊരു സിനിമയിൽ പറയുന്നുണ്ടല്ലോ, സോമൻ, ഇറവറൻസ്. ഒരു രാജ്യം ഭരിച്ചിരുന്ന രാജാവിന് അദ്ദേഹത്തിൻ്റെ രാജഗുരുവിനോട് വലിയ ബഹുമാനമായിരുന്നു. രാജഗുരുവിനെ കാണുമ്പോഴെല്ലാം രാജാവ് തൻ്റെ സിംഹാസനത്തിൽ നിന്നും എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പി ഗുരുവിനെ നമസ്കരിക്കുമായിരുന്നു. ഒരു ദിവസം രാജാവ് ഗുരുവിനോട് ഒരു സംശയം ചോദിച്ചു. ഒരാളുടെ പ്രവൃത്തികളാണോ ജ്ഞാനമാണോ ഏറ്റവും വലുത് എന്ന്. രാജാവ് ആ ചോദ്യത്തിന് ഒരു പുഞ്ചിരി മാത്രമാണ് മറുപടിയായിട്ട് നൽകിയത്. രാജഗുരു എന്നിട്ട് പുറത്തേക്കിങ്ങ് പോയി.
പിറ്റേ ദിവസം രാവിലെ രാജഗുരു ഖജനാവിൻ്റെ അടുത്തെത്തി. ആരോടൊന്നും ചോദിക്കാതെയും പറയാതെയും തൻ്റെ കയ്യിലുള്ള ഭാണ്ഡക്കെട്ടിലേക്ക് ഖജനാവിൽ നിന്നും ആഭരണങ്ങളും പണവുമൊക്കെ വാരിയിട്ടു. ഖജനാവിൻ്റെ കാവൽക്കാരൻ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. എന്നാൽ രാജഗുരു ആയതുകൊണ്ട് തന്നെ അയാളൊന്നും പറഞ്ഞില്ല. ഈ കാഴ്ച മനസ്സിൽ മാത്രം ഉറപ്പിച്ചു. രണ്ടാമത്തെ ദിവസം രാജഗുരു ഇത് തന്നെ ആവർത്തിച്ചു. അങ്ങനെ ഒരാഴ്ചയോളം രാജഗുരു ഇത്തരത്തിൽ ചെയ്യുന്നത് കണ്ട ഭടൻ തൻ്റെ മനസ്സിലൊരു ചിന്ത, രഹസ്യമായിട്ട് ഇത് രാജാവിനെ അറിയിക്കണം. അങ്ങനെ അദ്ദേഹം അറിയിച്ചു. അതിൻ്റെ തൊട്ടടുത്ത ദിവസം രാജഗുരു രാജാവിനടുത്തെത്തിയപ്പോൾ രാജാവ് അദ്ദേഹത്തെ കണ്ട് എഴുന്നേറ്റ് നിൽക്കുകയോ നമസ്കരിക്കുകയോ ഒന്നും ചെയ്തില്ല. ഈ രാജാവിൻ്റെ പെരുമാറ്റത്തിൽ പെട്ടെന്നുണ്ടായ മാറ്റത്തിൽ നിന്ന് രാജഗുരുവിന് എന്താ കാര്യമെന്ന് മനസ്സിലായി. രാജാവ് ഗുരുവിനോടായിട്ട് ചോദിച്ചു, ഇത്രയും അറിവും പക്വതയും അധികാരവുമുള്ള ഒരു വ്യക്തിയല്ലേ നിങ്ങൾ? ഈ രാജ്യത്തിൻ്റെ ഖജനാവിൽ നിന്നും പണം മോഷ്ടിക്കാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ എന്ന്. രാജഗുരു പുഞ്ചിരിച്ചുകൊണ്ട് രാജാവിനോട് പറഞ്ഞു, എന്നെ കാണുമ്പോഴെല്ലാം അങ്ങ് ബഹുമാനപൂർവ്വം എഴുന്നേറ്റ് നിൽക്കുകയും നമസ്കരിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇന്ന് താങ്കൾ അത് ചെയ്തില്ല. താങ്കൾ എന്തുകൊണ്ടാണ് എന്നെ ബഹുമാനിക്കാതിരുന്നത്? അപ്പോൾ രാജാവ് ഗുരുവിനോട് മറുപടി നൽകി, ഒരു രാജഗുരുവിന് ചേരാത്ത പ്രവൃത്തികളാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ശരിക്കും നിങ്ങളെ ശിക്ഷിക്കേണ്ടതാണ്. നിങ്ങളുടെ അറിവും ജ്ഞാനവും പ്രായവും അധികാരവും കണക്കിലെടുത്താണ് നിങ്ങളെ വെറുതെ വിടുന്നത്. ഇത്രയും മോഷണങ്ങളൊക്കെ നടത്തിയ നിങ്ങളെ ഞാനിനി ബഹുമാനിക്കണമെന്നാണോ പറയുന്നത്? രാജഗുരു ഒരു ചെറു പുഞ്ചിരിയോടുകൂടെ തുടർന്നു, കുറച്ച് ദിവസം മുമ്പ് അങ്ങ് എന്നോടൊരു ചോദ്യം ചോദിച്ചിരുന്നു, ഒരാളുടെ ജ്ഞാനമാണോ പ്രവൃത്തികളാണോ പ്രധാനമെന്ന്. ഞാൻ നേടിയ ജ്ഞാനവും അറിവുമെല്ലാം എന്നോടൊപ്പം ഇപ്പോഴുമുണ്ട്. മുമ്പത്തെ പോലെ തന്നെ ജ്ഞാനമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ താങ്കൾക്ക് എന്നോട് ബഹുമാനം തോന്നാത്തത് എന്തുകൊണ്ടെന്നാണെന്നല്ല എനിക്ക് നന്നായിട്ടറിയാം. താങ്കൾ എന്നോട് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ഇപ്പോൾ താങ്കൾക്ക് ലഭിച്ചു കാണുമല്ലോ എന്നാണ്. ഖജനാവിൽ നിന്നും എടുത്ത ഒരു നാണയം പോലും ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ടില്ല. എല്ലാം അവിടെ തന്നെ ഭദ്രമായി വെച്ചിട്ടുണ്ട്. ഏതൊരു വ്യക്തിയുടെ മൂല്യവും നിർണ്ണയിക്കുന്നത് അയാളുടെ പ്രവർത്തികളാണ് എന്ന് താങ്കൾക്ക് ബോധ്യപ്പെടുത്തി തരുന്നതിന് വേണ്ടിയാണ് ഞാൻ നടത്തിയ ഒരു നാടകമാണിത്. ഈ രാജ്യത്തിൻ്റെ രാജഗുരുവായി എനിക്ക് ഖജനാവിൽ നിന്നും മോഷ്ടിക്കപ്പെടേണ്ട ആവശ്യമില്ല എന്ന് അങ്ങേക്കും അറിയാമല്ലോ. ഞാൻ ചെയ്തത് തെറ്റാണ്, അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. അതിന് എന്ത് ശിക്ഷ വേണമെങ്കിലും തന്നാലും സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കാം. അങ്ങനോട് ക്ഷമിച്ചാലും. ഈ രാജഗുരു പറഞ്ഞതിൻ്റെ പൊരുളെന്താണെന്ന് രാജാവിന് നന്നായിട്ട് മനസ്സിലായി. അതുകൊണ്ട് അവർ ഒരുമിച്ച് പരസ്പര ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടി രാജ്യം ഭരിച്ചു എന്നതാണ് കഥ. എല്ലാവരും നമ്മളെ ബഹുമാനിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ ബഹുമാനമെന്നത് മറ്റുള്ളവരോടുള്ള നമ്മുടെ പ്രവർത്തികളിൽ നിന്ന് നമ്മൾ തന്നെ നേടിയെടുക്കുന്നതാണ് എന്ന് പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നുണ്ട്. മറ്റുള്ളവർക്ക് നമ്മളോടുള്ള ബഹുമാനം എന്നത് എവിടെ നിന്നും കണ്ടെത്താൻ സാധിക്കുന്ന ഒന്നല്ല. പകരം നമ്മുടെ പ്രവർത്തികളിലൂടെ നമ്മൾ തന്നെ നേടിയെടുക്കേണ്ട ഒന്നാണ്. നമുക്കെന്തുണ്ട് എന്ന് പറഞ്ഞാലും മറ്റുള്ളവരോട് പെരുമാറാൻ അറിയില്ലെങ്കിൽ പിന്നെ അതിൽ യാതൊരു അർത്ഥവുമില്ല. എത്ര വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞാലും പണമുണ്ടെന്ന് പറഞ്ഞാലും മറ്റുള്ളവരോട് പെരുമാറാൻ അറിയില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? ഞാൻ പിടിച്ച മുയലിന് 5 കൊമ്പ് എന്നുള്ള ഒരു സിദ്ധാന്തത്തിൽ മാത്രം അടിയുറച്ചു നിൽക്കുന്ന വ്യക്തികളോട് പുതിയതായി ചിന്തകൾ ഡെവലപ്പ് ചെയ്യാൻ ഒരു കാരണവും ഒരു സാധ്യതയുമില്ല എന്നതാണ് അതിൻ്റെ അർത്ഥം. മറ്റുള്ളവരോട് നന്നായി പെരുമാറുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. അങ്ങനെയെങ്കിൽ എന്താണ് നല്ല പെരുമാറ്റം? അതൊരു ചോദ്യമാണ്. മറ്റുള്ളവർക്ക് നല്ലത് വരുന്ന പ്രവൃത്തികൾ ചെയ്യുക, ആർക്കും ദോഷമുണ്ടാകുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക, മറ്റുള്ളവരോട് വിനയത്തോടെ പെരുമാറുക, വളരെ ശാന്തമായി അച്ചടക്കത്തോടെ ജീവിതത്തിൽ നോക്കിക്കാണുക, ജീവിതത്തെ നോക്കിക്കാണുക, അതെല്ലാം നല്ല പെരുമാറ്റത്തിൽ ഉൾപ്പെടുന്നതാണ്. എന്ന് വെച്ചാൽ പുറത്ത് ചിരിച്ചു കാണിക്കുകയും പിന്നിൽ നിന്ന് കുത്തുകയും ചെയ്യുന്നതല്ല എന്ന് ചുരുക്കം. മനസ്സിൽ മറ്റുള്ളവരോട് ദേഷ്യം പുലർത്തി വെച്ചുകൊണ്ട് നല്ല വാക്കുകൾ സംസാരിക്കുന്ന ഒരിക്കലും ഒരു നല്ല പെരുമാറ്റമല്ല. ഒപ്പണായി സംസാരിക്കുക, അതൃപ്തി ഉണ്ടെങ്കിൽ അതൃപ്തി രേഖപ്പെടുത്തുക. പക്ഷേ അതിനകത്തും ഒരു ബഹുമാനമുണ്ടാവണം, ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ് ഉണ്ടാവണം. നമ്മുടെ തലയിൽ വിരിഞ്ഞു പോയ ഒരു ചിന്ത അതെൻ്റെയാണ്, അതിൻ്റെ ഉടമസ്ഥാവകാശം എൻ്റെത് മാത്രമാണ്. അത് മറ്റൊരാളിൽ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല. പക്ഷേ അത് യാഥാർത്ഥ്യവുമായിട്ട് എവിടെയൊക്കെയോ കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ശ്രദ്ധയോടെ കേൾക്കുക, കേട്ടിട്ട് അതിൽ വികസനമുണ്ടാക്കുക, അതിനെ കൂടുതൽ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ദേഷ്യവും വിദ്വേഷവും പുറത്തു വരും. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മനസ്സിൽ മറ്റുള്ളവരോടുള്ള സ്നേഹവും കരുതലും എപ്പോഴും ഉണ്ടായിരിക്കണം. മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുന്നതിലൂടെ, അവരുടെ നന്മ ആഗ്രഹിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നത് പഠിത്തമാണ്. മറ്റുള്ളവർക്ക് നമ്മളോട് ബഹുമാനം തോന്നുന്നു, നല്ല കൂട്ടായ്മകളുണ്ടാകുന്നു. അത് നമ്മുടെ ജീവിതത്തിൽ വളർച്ചയെ സഹായിക്കുകയുള്ളൂ, നമ്മളെ തളർത്തില്ല. Think positive. Have a great day. Bye bye.